ഹലോ കൂട്ടുകാരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു സന്തോഷ വാർത്ത. കാരണം കുറച്ച് നാൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാൻഡ് ഒന്നുമില്ലായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കുക, ഇവിടെ കൊണ്ടുപോയിക്കണം അവിടെ കൊണ്ടുപോയിക്കണം എന്നുള്ള ഒരു ഒരു പിടുത്തമില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കാം നടക്കണം. അപ്പോൾ എനിക്ക് എൻ്റെ മക്കൾ അതിനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് എവിടെയെങ്കിലും ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കും. കാര്യം പറയാനുണ്ടെങ്കിൽ കാര്യം പറയാം. അപ്പം ഞാൻ വന്നിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഗൈസ്, അടുക്കളയിൽ നിന്ന് കുറച്ച് അരങ്ങത്തോട്ട്, കാരണം അമ്പലത്തിൽ ഉത്സവമൊക്കെ കൊടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് മത്തിക്കറി വയ്ക്കണതും ഇതൊന്നും വെച്ചിട്ടൊന്നും ആരും കാണുന്നില്ല. എൻ്റെ മത്തിക്കറിയും പുളിച്ച് കേട്ട മീനൊന്നും ആർക്കും വേണ്ട. അപ്പോൾ ആരും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്താണെന്നറിയാം, കുറച്ച് അമ്പലത്തിലെ വിശേഷമൊക്കെ ഇടാന്ന്. അപ്പം എല്ലാവരും അവരവരുടെ നാട്ടിലെ അമ്പലത്തിൽ ഉത്സവം ഇടും ഗൈസ്. അപ്പം ഞങ്ങളും ഇടുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ എൻ്റെ മക്കളെ കൊണ്ട് വീഡിയോ എടുത്തിട്ട് ഞാനത് എഡിറ്റ് ചെയ്തിടുകയാണ്. കാരണം അമ്മയ്ക്ക് പിന്നെ കൊടിയേറി കഴിയുമ്പോഴത്തേക്കുള്ള ഉത്സവം ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതെനിക്ക് ലാസ്റ്റൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. ഇപ്രാവശ്യം എന്ന് വെച്ചാൽ അമ്മ ഉത്സവം കൊടിയേറി കൊടിയേറിയത് ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇനി ഇടാൻ പോണത് അമ്മയുടെ ഫസ്റ്റിലത്തെ കളങ്കാവലാണ്. നമ്മൾക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് അടുത്ത വീഡിയോയിലോട്ട് കടക്കാം. ഓരോ ഘട്ടങ്ങളായിട്ട് ഞാൻ അമ്പലത്തിൽ പോണ രീതിയിലനുസരിച്ച് ഇടാം. അപ്പം ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എൻ്റെ ആങ്ങളയ്ക്ക് തൂക്കമുണ്ട്. അപ്പം നേർച്ച തൂക്കം. അപ്പം തിരുവനന്തപുരം സിറ്റിയിൽ കേരളത്തിലെ നമ്പർ വൺ ആയ ക്ഷേത്രമാണ് തിരുവനന്തപുരം പാച്ചലൂർ ദേശം എന്ന് പറയുന്നത്. അപ്പോൾ പാച്ചലൂർ ദേശത്തിലെ തൂക്കോത്സവം എന്ന് പറയുന്നത് മഹാ അതിപ്രസിദ്ധമായും പുരാതന കാലവുമായ ഒരു ക്ഷേത്രമാണ് പാച്ചലൂർ ദേവി ക്ഷേത്രം, കുളത്തിങ്കര പാച്ചലൂർ ദേവി ക്ഷേത്രം, അതായത് ഭദ്രകാളി ദേവി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ അവിടുത്തെ തൂക്കം കാണാൻ ഭയങ്കര അടിപൊളിയാണ്. കാരണം ഒരുക്കം കൊണ്ടായിരുന്നാലും എന്ത് രീതിയിലായിരുന്നാലും ആ ഉത്സവത്തിൻ്റെ ഞാൻ പറയണില്ല, വിശേഷമൊന്നും ഞാൻ പറയണില്ല ഗൈസ്. അപ്പോൾ അവിടുത്തെ ഉത്സവം കൊടിയേറി. അപ്പോൾ അവിടുത്തെ ഓരോ കാഴ്ചകളും എൻ്റെ കണ്ണിൽ കിട്ടുന്ന കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് എല്ലാം വലുതായിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിയത്തില്ല ഗൈസ്. നമുക്ക് അമ്മച്ചിയുടെ കളങ്കാവൽ കാണാം. ഫസ്റ്റിലെ കളങ്കാവൽ ലാസ്റ്റ് കാണിക്കാൻ പറ്റിയ ഞാൻ അതും കാണിച്ചു തരാം കേട്ടാ. അപ്പം ഇപ്രാവശ്യം അമ്മച്ചി നടയ്ക്ക് ഇറങ്ങിയതും ഇരുത്തണതും എല്ലാം അമ്മച്ചി ഇരുത്തും മുമ്പേ അവിടെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യും, എന്തൊക്കെ ചെയ്യും, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏഹ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അടുത്ത വീഡിയോയിലോട്ടൊക്കെ പോകാം. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് തരാം ഗൈസ്.
കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ശ്രീമതി ലീല I A S അവരുടെ.
ഹലോ ഗൈസ്, അപ്പോൾ ഇത് കണ്ടല്ല വീഡിയോ. അപ്പോൾ ഇതിൽ ഉദ്ഘാടനം ചെയ്യാൻ ആരെന്നറിയുന്നത് സിനിമാ നടൻ അശോകനാണ് വന്നത്. അപ്പോൾ അയാളെ മൊത്തത്തിൽ ആ മനുഷ്യനെ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഭയങ്കര ജാടയാണ് അവർക്കൊക്കെ. അതുകൊണ്ടിട്ട് വലുതായിട്ടൊന്നും എടുത്തില്ല. ഇങ്ങനെ അമ്പലത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് എടുത്തതേ ഉള്ളൂ. ഈ ജാട പിടിച്ച നടന്മാരുടെ അടുത്തൊന്നും നമ്മൾ പോയി നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും പോകാൻ പാടില്ല. അവർക്ക് ഇത്തിരി കൂടെ വെയിറ്റ് അങ്ങ് കൂടും. അതുകൊണ്ടിട്ട് എൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്, ജാട പിടിച്ചവരടുത്തൊന്നും ഏത് നടന്മാരായിരുന്നാലും ശരി നടിമാരായിരുന്നാലും ജാട പിടിച്ചവരടുത്തൊന്നും പോകാൻ പാടില്ല. നിങ്ങൾക്ക് അതിനെപ്പറ്റി നെഗറ്റീവോ പോസിറ്റീവോ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ പോസിറ്റീവ് ആയിരുന്നാലും കൊള്ളാം, നെഗറ്റീവ് ആയിരുന്നാലും കൊള്ളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഉള്ളത് തുറന്നടിച്ച് പറയുന്ന ആളാണ്. അയാൾക്ക് ഇച്ചിരി ഗമയായിട്ടാണ് അയാൾ പോയത്. പിന്നെ അതുകൊണ്ടിട്ട് വലുതായിട്ട് അടുത്ത് നിന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഉൾക്ക അതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അയാൾ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ എടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം പെട്ടെന്ന് വരുന്നതാണ്.